പായസം ഇഷ്ടമല്ലാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? ഇനി ഇല്ലെങ്കിൽ തന്നെ ഇതുപോലെ ഉണ്ടാക്കി നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും കുടിക്കും. ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു പായസം തയ്യാറാക്കി എടുത്തിട്ടുള്ളത് ഓട്സും ക്യാരറ്റും കൊണ്ടാണ്. നമ്മുടെ വീടുകളിലൊന്നും ചിലർക്കൊന്നും ഓട്സ് ഇഷ്ടമില്ലാത്തവരുണ്ടാവും. അപ്പോൾ അവരെ കൊണ്ടൊക്കെ കുടിപ്പിക്കാനുള്ളൊരു ഐഡിയയും കൂടിയാണ് ഇത് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഓട്സ് ഇഷ്ടമില്ലാത്തവർ പോലും കുടിക്കും. ആദ്യം തന്നെ ഓട്സും സേമിയയും ഒന്ന് വേവിച്ചെടുക്കുക. അതിലേക്ക് ക്യാരറ്റും ഈത്തപ്പഴവും കുറച്ച് ബദാമും പാലും കൂടി ചേർത്തിട്ട് പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അത് ഈ ഒരു മിക്സിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് തേങ്ങ ചിരകിയതും കുറച്ച് ശർക്കര പാനിയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് പാലും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒരു നുള്ളി ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. മധുരമൊക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നല്ലതുപോലെ മിക്സാക്കി എടുത്തതിന് ശേഷം ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് അണ്ടിയും മുന്തിരിയൊക്കെ നെയ്യിലൊന്ന് വറുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പിയുടെ ഫുൾ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന പ്ലേ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.